ഏകദേശം 2 കിലോ വലിപ്പം വരുന്ന ഒരു പൂമീനാണ്, കുറ്റിപ്പൂമീൻ. അതിപ്പോ ഈ ബാക്കിലെ കണ്ടത്തിൽ നിന്ന് പിടിച്ചാണ്. അത് കൂടാണ്ട് നമുക്ക് രണ്ട് കരിമീൻ, ഒരു പാലാങ്കണ്ണി, ഒരു കണമ്പും കിട്ടുന്നുണ്ട്.
നമ്മൾ ഈ സാധനത്തിന് എല്ലാത്തിനും കൂടി നമ്മളൊരു കുക്കിംഗ് വീഡിയോ ചെയ്യാൻ പോവാണ്. അപ്പൊ ഞാനാ കുക്ക് ചെയ്യാൻ പോണ. അപ്പൊ നമ്മളുടെ മീനൊക്കെ വെട്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചതക്കാനുള്ള സാധനം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മീനെല്ലാം കഴുകി വൃത്തിയാക്കി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ ഒരു കുഞ്ഞു മീൻ കണ്ടാ, രണ്ട് പിടി ചോറിനുള്ള സാധനമാണ് ഈ കാണുന്നത്. അതിന്റെ കടുക് ദേ സാധനം വന്നിട്ടുണ്ടാ, പൊട്ടാൻ പോണേ. കടുക് ഏകദേശം പൊട്ടിക്കഴിഞ്ഞ് ദേ ഉലുവ ഇടണേ. ഇതിലേക്ക് നമ്മൾ കുറച്ച് വേപ്പില ഇടണം കേട്ടോ. അത് ഓരോരുത്തർക്കും ഓരോ രീതിയാണ്, എൻ്റെ രീതിയാണ്. ഇതിലേക്ക് എല്ലാം കൂടിയാണ് ഞങ്ങൾ ഇടണം കേട്ടോ. ഞാൻ ശരിക്കും ഒന്ന് വാടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ഇടണം കേട്ടോ. ഇതിനകത്തേക്ക് ഇത്തിരി മഞ്ഞപ്പൊടി ഇടാൻ വേണേ. പൊടികൾ കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കണം കേട്ടോ. ഫിഷ് മസാല കുറച്ച് ഇടണ്ടേ, അതുപോലെ മല്ലിപ്പൊടി, മുളക് പൊടി ഇടണ്ട്. നമ്മളുടെ പൊടികളെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അത്യാവശ്യം മൂക്കട്ടെ, നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ കുറച്ച് തക്കാളി ഇടണം കേട്ടോ. തക്കാളി ഒരുപാട് ഇടണില്ല, കാരണം നമ്മൾ ഇതിൻ്റെ അകത്ത് വേറെ കുറച്ച് ഐറ്റംസ് ചേർക്കണ്ട, അതുകൊണ്ടാണ് തക്കാളി കുറച്ച് ഇടുന്നത്. അപ്പൊ ഇതിലേക്ക് തന്നെ കുറച്ച് പുളി ഇടണം കേട്ടോ. അതിന് ശേഷമേ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വെള്ളം ഒഴിക്കണുള്ളൂ. പുളിയിട്ട് അതിൻ്റെ അകത്തേക്ക് വെള്ളം ചെറുതായിട്ട് ഒഴിച്ചിട്ടുണ്ട് നൈസായിട്ട്. ഇതിലേക്ക് നമ്മളെ ചൂടുവെള്ളം ഒഴിക്കാൻ വേണ്ട. ഒരുപാട് ചാറായിട്ടല്ല എടുക്കണത്, ചെറിയ ചാറ് കുറുകി കിടക്കണം, ആ ഒരു മൂടാ. അതിന്റെ വെള്ളമൊക്കെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പൊ അതിലേക്ക് മീൻ ഇടാൻ പോണേ, സെറ്റാണ്. ഞങ്ങൾ ഒരുപാട് ചാറില്ലാണ്ടാണ് എടുക്കണം കേട്ടോ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറച്ച് ചാറ് നമ്മൾ ഇട്ടിട്ടുള്ളൂ, വെള്ളം കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. എല്ലാം കയറി തുടങ്ങി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മേളിലേക്ക് നമ്മൾ കുറച്ച് ചാറൊക്കെ ഒഴിച്ചിരുന്നു കേട്ടോ. ഇതിനൊക്കെ നന്നായിട്ട് തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. നമ്മുടെ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും കൂടിയുള്ള ടൈ അപ്പായിട്ടുള്ള ഒരു ചെറിയൊരു ഫിഷ് ഫാമാണ് B&B fish farm എന്ന് പറയും. ഇനി ഇത് നമ്മുടെ വല്ലാർപാടം പനമ്പഴാണ്. എൻ്റെ കൂട്ടുകാരൻ്റെ വീടിൻ്റെ തൊട്ട് ബാക്കിലാണ് ഈ ഒരു ഫിഷ് ഫാം സ്ഥിതി ചെയ്യണത്. ഇവിടെയാണ് നമ്മൾ മീനൊക്കെ വെക്കണത്. അത്യാവശ്യം തിളച്ചുകൊണ്ടിരിക്കണം. അപ്പൊ ഒന്ന് ഇളക്കാൻ വേണ്ടത്. മാങ്ങയും കൂടി ഇതിൻ്റെ അകത്ത് ഇടണം കേട്ടോ. കാരണം മാങ്ങയും കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. മാങ്ങയും കൂടി കുറച്ച് ഇടണം, കാരണം കുറച്ച് പുളി ഞങ്ങൾ ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഈ മാങ്ങയും കൂടി ഇടുന്നത്. നമ്മുടെ ആ മീനിനെ ഒരു സൈഡൊക്കെ വെന്തിട്ടുണ്ട്, അപ്പുറ സൈഡിലേക്ക് മറിക്കാൻ വേണ്ട. കുറച്ച് വേപ്പില അതിൻ്റെ അകത്ത് തൂവാ കേട്ടോ. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ അതിൻ്റെ അകത്തേക്ക്. ഏകദേശം ആയിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ടേ കുറച്ച് വേപ്പില കൂടി തൂവണം കേട്ടോ.
ഈ മാങ്ങ കഷ്ണവും ആ കൊടംപുളിയും കൂടിയുള്ള ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്.
നമ്മളുടെ ഈ വീഡിയോയുടെ കഴിയാണ്. അതുകൊണ്ട് ഓക്കെ, ഇനി ഇതുപോലത്തെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ ഇനി.